ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു എഗ്ഗ് സ്നാക്കായിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ നോർമൽ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു വൺ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മസാല നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വാങ്ങി വയ്ക്കുകയാണ്. ഞാനിവിടെ ഒരു കുഞ്ഞു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് വൺ അവറിന് ശേഷം നമ്മുടെ മാവ് നല്ല ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു മൂന്ന് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോളും ഇതിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലൊരു കൗണ്ടർ ടോപ്പിൽ മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇത് പരത്തിയെടുക്കാം. നീളത്തിലും കനം കുറച്ചും വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നീളത്തിലും കനം കുറച്ചൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും നെയ്യും ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും കൗണ്ടർ ടോപ്പിൽ മൈദ സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്നുകൂടി പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ നീളത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കോൺഫ്ലോറിൻ്റെയും നെയ്യുടെയും മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശേഷം വീണ്ടും ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് രണ്ട് കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ വിതറി കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. ഇത് നന്നായിട്ട് കനം കുറച്ച് പരത്തരുത്, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാനായിട്ട്.
നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു എഗ്ഗ് സ്നാക്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ഇപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു കഷ്ണം ബോയിൽഡ് എഗ്ഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അരികിലെല്ലാം ഇതുപോലെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കാം. ശേഷം ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൂടി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫ്രൈഡ് എഗ്ഗ് പഫ്സ് റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നന്നായിട്ട് മുരിഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി പലഹാരമാണിത്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫ്രൈഡ് എഗ് പഫ്സ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.